അപ്പം എന്തായാലും എന്താണ് ഇതിൻ്റെ ഉള്ളിൽ സംഭവിച്ചേക്കണെന്ന് നോക്കി നോക്കാം.
ആകെ 5 മിനിറ്റ് വെച്ചുള്ളൂ.
അതെ
ഇനി കണ്ടമാനം ലൈക്കും സബ്സ്ക്രൈബും വെക്കാൻ.
പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാണ്, തൃശ്ശൂർ ജില്ലയിൽ thali എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഒരു കുളം ഉള്ളത്. ഞാനിവിടെ വന്നിട്ടുള്ളത് ഈ കുളത്തിൻ്റെ നേരെ മുന്നിൽ നമുക്കൊരു വീടിൻ്റെ കുറ്റി അടിക്കാണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കുറ്റി അടിക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നത് കണ്ട്. അപ്പോൾ ആ ഒരു പഴയ ഓർമ്മകൾ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടിയും അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു കുളത്തിൻ്റെ നേരെ മുമ്പിലൊരു വീട് വന്നു കഴിഞ്ഞാൽ അതിൽ താമസിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ മീൻ പിടിക്കുന്നിടത്തെത്താം. ഇവിടെ ദാ ബിസ്ക്കറ്റൊക്കെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു കറുത്ത മുണ്ട് കൊണ്ട് അതിൻ്റെ താഴെ ഭാഗം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതിലേക്കൊരു ഹോൾ ഇട്ടിട്ടായിരിക്കും നമ്മളതിലേക്ക് ഇറക്കുക. അപ്പോൾ നമ്മളിതാ ഏകദേശം ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മീനുകൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഹോൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ അവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒരു മീൻ പോലും അതിൻ്റെ ഉള്ളിൽ കയറിയില്ല, കാരണം കറുത്ത മുണ്ടായത് കൊണ്ടാണ്. അങ്ങനെ കറുത്ത നിറത്തിലുള്ള മുണ്ട് മാറ്റിയിട്ട് വെള്ള മുണ്ടാക്കിയിട്ട് ഇതാ അതിൽ ബിസ്ക്കറ്റ് ഇട്ട് ഹോളിട്ടിട്ട് വീണ്ടും അതിൽ ഇറക്കി വെക്കാൻ വേണ്ടി പോവാണ്. കുളം നോക്കിയാൽ അതിമനോഹരമായിട്ടുള്ള കുളം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കുളമാണ്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ വീണ്ടും ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇറക്കി വെച്ചപ്പോൾ മീനിതാ ഒരെണ്ണം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഒരെണ്ണം കയറിയാൽ പിന്നെ അതിൻ്റെ പുറകെ ഇങ്ങനെ ഓരോരുത്തർ കയറുന്ന പറയുന്നത്. അപ്പോൾ കുറച്ച് തീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവരിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരുപാട് മീനുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ആളുകൾ കയറി തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ മീൻ പിടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ വേറെ ഏതൊക്കെ രീതിയിൽ കൂടെ മീൻ പിടിക്കുന്നത് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓരോ നാട്ടിലും അതിൻ്റേതായിട്ടുള്ള ഓരോ തരത്തിലുള്ള മീൻപിടുത്തങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മീൻപിടുത്തമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതുപോലെ ദാ മീനുകൾ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് ഇവിടെ നിൽക്കാൻ നേരമില്ല, നമുക്ക് അടുത്തൊരു സൈഡിലേക്ക് പോകേണ്ട ഒരു ഇതായത് കൊണ്ട് തന്നെ കുറച്ച് മീൻ കയറിയാൽ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീനുകൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും നമ്മളിവിടെ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അധികം പേര് അതിൻ്റെ ഉള്ളിൽ കയറാൻ മടിക്കുന്ന പറയുന്നത്. ലോങ് സൈറ്റ് കാണുമ്പോൾ ദാ ഈ ഒരു രീതി കേട്ടോ. കുളം അതിമനോഹരമായിട്ടുള്ള കുളം തന്നെയാണ്. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുകയാണല്ലേ, കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ. നമുക്ക് സമയമില്ലാത്ത കാരണം ജസ്റ്റ് അതിൽ കയറുന്ന കണ്ടപ്പോൾ ഉള്ളത് നമുക്കൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വെക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്താണ് ഇതിൻ്റെ ഉള്ളിൽ സംഭവിച്ചേക്കണെന്ന് നോക്കി നോക്കാം.
ആകെ 5 മിനിറ്റ് വെച്ചുള്ളൂ.
അതെ, ആകെ 5 മിനിറ്റ് വെച്ചിട്ടുള്ളൂ.
അടിയിൽ വേറെ പോത്ത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അടിഭാഗം കഴിച്ചോ?
ഇന്ന് ഇവന് കൊടുത്താലോ മീൻ? ഉണക്കണോ?
നിനക്ക് മീൻ വേണടാ? ആകെ 5 മിനിറ്റ് വെച്ചിട്ടുള്ളൂ.
ഉണക്കണോ?
ആ അത്യാവശ്യം മീനുണ്ടല്ലോ, അടിപൊളി.
ചരൽ വെച്ചിട്ടുള്ളൂ.
5 മിനിറ്റിലിങ്ങനെ വെക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെച്ച അവസ്ഥ എന്താ പാത്രം എന്നറിയില്ലോ അല്ലേ. അപ്പോൾ ഇതാട്ടോ അത്യാവശ്യം മീനുകളുണ്ട്. ചെറിയ ചെറിയ മീനാണ്. ആ എല്ലാം ചാടി പോകുന്നുണ്ട്. അതൊന്ന് എന്തുകൊണ്ട് കെട്ടിക്കോ, ചാടി പോകുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.